കെ അനിൽകുമാർ, നിങ്ങളാരാണ് ചോദിക്കാനെന്ന ചോദ്യമാണ് bjp പ്രതിനിധി ഉന്നയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ആകട്ടെ ഞങ്ങളാരുമല്ല ചോദിക്കാൻ എന്ന നിലപാടെടുക്കുകയും ചെയ്യുന്നു.
ഈ വി ഡി സവർക്കർ അദ്ദേഹമാണ് നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കപ്പെടുന്നു എന്ന് പറയുന്ന ആ സർസംഘചാലക്, രണ്ടാം സർസംഘചാലക് ഗോൾവാക്കർ എഴുതിയ പുസ്തകത്തിൻ്റെ അടിസ്ഥാനം ഉണ്ടാക്കിയത്. സവർക്കർക്ക് നന്ദി പറയുന്ന വരികളാണ് എൻ്റെ മുന്നിലുള്ളത്. അദ്ദേഹം പറയുകയാണ്, ദേശഭക്ത വി ഡി സവർക്കറാണ് എനിക്ക് മറക്കാൻ കഴിയാത്തത്. മറാത്തയിലുള്ള അദ്ദേഹത്തിൻ്റെ രചനയായ രാഷ്ട്രമീമാംസ എനിക്ക് പ്രചോദനത്തിനും സഹായത്തിനും വഴിമരുന്നിട്ടു. എന്നിട്ട് എന്താ പറയുന്നറിയാമോ? ഇവിടെ ജീവിക്കാൻ ദേശീയ ജാതി അനുഭവിക്കുന്നിടത്തോളം അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിലോ ദേശീയ ജാതിയുടെ മധുരതരമായ ഇഷ്ടത്തിനനുസരണമായി രാജ്യം വിട്ടുപോകണം. ഗോൾവാക്കർ എഴുതിയ നമ്മുടെ നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കപ്പെടുന്ന പുസ്തകമായിരിക്കുന്നത്. നിങ്ങൾ പുസ്തകമൊക്കെ വായിച്ച് കേൾപ്പിക്കുമ്പോൾ ഈ പുസ്തകം എന്ന് പറയുന്നത് ഗോൾവാക്കറും സവർക്കറും തമ്മിലുള്ള ബന്ധമാണ് പറയണത്. മഹാത്മാഗാന്ധിയെ കൊന്ന കേസിലെ അഞ്ചാം പ്രതിയായിരുന്ന ആ ആ വി ഡി സവർക്കറെ കണ്ട് വി ആർ കൃഷ്ണയ്യർ അനുവാദം ചോദിച്ചിട്ടാണ് ഇ എം എസ് മന്ത്രിസഭ ഉണ്ടാക്കിയതൊക്കെ ചരിത്രത്തിൽ വളച്ചൊടിക്കാൻ പോയാൽ നിങ്ങൾ എവിടെ ചെന്ന് നിൽക്കും? അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, നിങ്ങളെന്താണ് ആട്ടിൻതോലിട്ട് തന്ന് ചെന്നായയെ പോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആട്ടിൻതോലിട്ട് ചെന്നായയാണെന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ട് രക്തകലശങ്ങളാണ്. ഇവിടെ bjp യുടെ പ്രതിനിധി പറഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്? എത്ര അമ്പലമാണ് പൊളിച്ചത്? എത്രയാ? ഇരുന്നൂറ്റമ്പത്താറോ അതോ നാനൂറ്റമ്പത്താറോ മുന്നൂറ്റമ്പത്താറോ? ആ കൊള്ളാമല്ലോ. പിന്നെ മോദിയെ കൊണ്ടെന്തിനു കൊള്ളാം? നിങ്ങൾ നാളെ വരുന്നുണ്ടല്ലോ. ഇന്ത്യാ ചരിത്രത്തിൽ ബാബറുടെ കാലത്ത്, അക്ബറുടെ കാലത്ത്, മുഗളന്മാരുടെ കാലത്ത് മുന്നൂറ്റമ്പത്താറ് അമ്പലം പൊളിച്ചിട്ടുണ്ടോ? അപ്പോൾ ഹിന്ദുത്വത്തിൻ്റെ പേരിൽ അധികാരത്തിൽ വന്നൊരു കൂട്ടർ ഇന്ത്യ ഭരിക്കുമ്പോൾ അമ്പലം പൊളിക്കുക, പള്ളി പൊളിച്ച് അവിടെ നിൽക്കട്ടെ. നിങ്ങളെ കൊണ്ട് ഹിന്ദുക്കൾക്ക് എന്തിനു കൊള്ളാം? ഒരമ്പലം പോലും നോക്കാൻ വയ്യാത്ത ഒരാളാണോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമിത്ഷാ? നിങ്ങൾ കേസ് വാദിക്കുമ്പോൾ സ്വയം തോക്കുന്ന കേസ് വാദിക്കരുത്. ഞാൻ ഈ ചർച്ച ചോദിക്കുന്നു, ഒരമ്പലം പൊളിച്ചതിൻ്റെ കണക്ക് പടം കാണിക്കാവോ? ഹിന്ദു ഐക്യവേദി അല്ലെ വിശ്വ ഹിന്ദു പരിഷത്ത് ഇല്ലേ bjp ഒരു സ്റ്റേറ്റ്മെന്റ് കാണിക്കാവോ?
ഞാൻ കാണിക്കാം.
മുന്നൂറ്റമ്പത്താറ് അമ്പലം പൊളിച്ചിട്ട് ഒരു ആർ എസ് എസിന്റെ സ്റ്റേറ്റ്മെന്റ് കാണിക്കാവോ? ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. ഒരമ്പലത്തിന്റെ പേര് ഞാൻ കേട്ടില്ല. ഇന്നലെയും ചർച്ച പങ്കെടുത്ത് പറഞ്ഞു, ഇന്നും ചർച്ച പങ്കെടുത്ത് പറഞ്ഞു.
അതെന്റെ കുഴപ്പമല്ല സുഹൃത്തെ.
അത് കളവാണ്, നിങ്ങളുടെ ഫാക്ടറി ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഏത് അമ്പലം?
താങ്കൾ സാങ്കായ് എക്സ്പ്രസ് താങ്കൾ സാങ്കായ് എക്സ്പ്രസ് തേർട്ടീൻത്ത് തേർട്ടീൻത്ത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇന്ത്യൻ എക്സ്പ്രസ് ഓഗസ്റ്റ് മാസം എത്രണ്ണം വേണം?
ആ അത് പറയട്ടെ. അപ്പൊ നിങ്ങൾ അമ്പലം പൊളിച്ചു, ഞങ്ങൾ പള്ളിയും പൊളിച്ചു. ദയവായി കേൾക്കൂ, ദയവായി പറയുന്നു, ദയവായി കേൾക്കൂ സർ. നിങ്ങളുടെ നിങ്ങ ഒരു എക്സ്പ്രസ്സും എനിക്ക് വേണ്ട, ഒരു എക്സ്പ്രസ്സും എനിക്ക് വേണ്ട.
ദയവായി ദയവായി മണ്ടത്തരം പറയാതിരിക്കും സർ.
നിങ്ങളുടെ ജന്മഭൂമി കാണിക്കാവോ? ഞാൻ നിങ്ങളുടെ ജന്മഭൂമി ചോദിക്കുക. നിങ്ങളുടെ ജന്മഭൂമി ജന്മഭൂമി ജനം ടിവി പറഞ്ഞോ മുന്നൂറ്റമ്പത്തി ആറ് അമ്പലം പൊളിച്ചെന്ന്?
ജന്മഭൂമി കാണിച്ച മാപ്പ് പറയോ?
മുന്നൂറ്റി അമ്പത്തി ആറ് അമ്പലം പൊളിച്ചെങ്കിൽ മോദി രാജിവെക്കണം ഇന്നത്തെ രാത്രിയിൽ. നാളെ രാവിലെ വരുമ്പോൾ രാജിക്കത്ത് വാങ്ങിക്കുക.
അല്ല, ജന്മഭൂമി കാണിച്ച അങ്ങ് സത്യം വിശ്വസിക്കോ?
ആ രാജിക്കത്ത് വാങ്ങിക്കുക. ഇനി അടുത്ത കഥ, അടുത്ത കാര്യം പറയാം, അടുത്ത കാര്യം പറയാം. മന്നത്ത് പത്മനാഭന്റെ സമരജീവിതം എന്ന് പറഞ്ഞ് രണ്ട് കൊല്ലം മുമ്പ് ദേശാഭിമാനി ലേഖനം എഴുതിയ ആളാണ് ഞാൻ. ആ ലേഖനം ഇപ്പം സ്മൃതിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. ഏത് ഇന്ന് പുതിയൊരു കാര്യം മന്നത്ത് പത്മനാഭനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതല്ല. ഞങ്ങളുടെ നിലപാട് എപ്പോഴും നവോത്ഥാന നായകന്മാരെ കുറിച്ച് അങ്ങനെയാണ്. വിമർശനമുണ്ട്, അത് അഭിവന്ദ്യരായ പിതാക്കന്മാരെ കുറിച്ചും വിമർശനങ്ങളിലൂടെ പറയും.
അയ്യോ, ശുദ്ധ സംബന്ധം. പി ജി ഗോവിന്ദപിള്ള വിഷസർപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളെന്താ പറയണത്? മോദിയെ കണ്ടപ്പോ, മോദിയെ ഞാൻ പറയട്ടെ, മോദിയെ കണ്ടപ്പോ ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ ഇടയ്ക്കിടപെടരുത്, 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 മര്യാദയല്ല, ഇടയ്ക്കിടപെടരുത്, മര്യാദയല്ല, ചർച്ചയുടെ
പി ജി ഗോവിന്ദപിള്ള മന്നത്ത് പത്മനാഭനെ കൊടിയ വിഷം ചീറ്റുന്ന സർപ്പം എന്ന് പറഞ്ഞ് ദേശാഭിമാനിയുടെ സൺഡേ സപ്ലിമെന്റിൽ എഴുതിയ കോപ്പി ഞാൻ തരാം.
ശ്രീ ശിവശങ്കർ, ശ്രീ ശിവശങ്കർ, അതെ അദ്ദേഹം പൂർത്തിയാക്കട്ടെ, പറയൂ ശ്രീ
അന്തസ്സിനെ തിരക്കുന്നതല്ല. സ്മൃതി സ്മൃതി സ്മൃതി, ഇത് ശരിയല്ല. ഇതിങ്ങനെയുള്ള ആളുകളായിട്ട് ചർച്ചയ്ക്ക് വിളിക്കരുത്.
എനിക്ക് എനിക്ക് സമയമാണ്.
ഞാൻ മിണ്ടായിരിക്കായിരുന്നു.
ശ്രീ അനിൽകുമാർ പൂർത്തിയാക്കൂ.
ശരി ശരി.
അവിടെ അവിടെ ഞാൻ കൃത്യമായിട്ട് പറയുന്നത് കൃത്യമായിട്ട് പറയുന്നത് കൃത്യമായിട്ട് പറയുന്നത് manipur ഇൽ രക്തപാനം ചെയ്ത് തിമിർത്താടുകയാണ്. ഈ ഈ ജനുവരി ഒന്നാം തീയതി മെയ്തകൾ, ഈ മെയ് ഒന്നാം തീയതി മെയ്തേ ലേപ്പൻ ആരുടെ സംഘടനയാ? ആർ എസ് എസിൽ പ്രവർത്തിച്ച പ്രേം സിംഗ് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയ സംഘടനയാണോ മെയ്തേ ലേപ്പൻ? അവരെ നിരോധിച്ചോ? എൻ്റെ ചോദ്യം ഇതാണ്. ഇന്നത്തെ രാത്രിയിൽ നിങ്ങൾ അവരെ നിരോധിച്ചോ? ഇന്നലെ മൂന്ന് പേര് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതിനർത്ഥം എന്താണ്? നിങ്ങളുടെ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ്, നിങ്ങളുടെ വാദം അനുസരിച്ച് അമ്പലം പൊളിക്കുന്നു, പള്ളിയും പൊളിക്കുന്നു, ഞങ്ങൾ കൈ കെട്ടി നിൽക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്താ പണി? അതുകൊണ്ട് നിങ്ങൾ തെളിയിച്ചിരിക്കുന്നത്, ഇന്ന് ഇന്ന് രാത്രി തെളിയിച്ചിരിക്കുന്നത്, ഹിന്ദുക്കളെ രക്ഷിക്കാനും മോദിക്ക് കഴിയില്ല, ക്രിസ്ത്യാനികളെ രക്ഷിക്കാനും കഴിയില്ല, വിശ്വാസങ്ങളെ രക്ഷിക്കാനും കഴിയില്ല. വേറെ പണിക്ക് പോകാൻ പറയണം മോദിയോട്. നാളെ kerala ത്തിൽ വരുമ്പോൾ നേരിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു കത്തെഴുതി കൊടുക്കും, വേറെ പണിക്ക് പോകും.
ശരി
ഇത്ര അമ്പലം പൊളിച്ചിട്ട് ബാബറുടെ കാലത്ത് അല്ലെ മുഗളന്മാരുടെ കാലത്ത് സംരക്ഷിക്കപ്പെട്ട ആരാധനാലയം പോലും പൊളിച്ചു പോയെന്ന് പറഞ്ഞാൽ പിന്നെ മോദി എന്തിനാ കസേര കയറിയിരിക്കുന്നത്? അവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങളൊരു വിമർശനം ഉയർത്തി.
ശരി ശ്രീ അനിൽകുമാർ, ഞാൻ ഇന്ന് ഇന്നുണ്ടായ കാര്യങ്ങളിലേക്ക് കൂടി ഒന്ന് വരികയാണെങ്കിൽ ശ്രീ അനിൽകുമാർ ശ്രീ അനിൽകുമാർ kerala കോൺഗ്രസ് എം പ്രസ്താവന ഇറക്കി, സജി ചെറിയാന്റെ പ്രതികരണം ശരിയായില്ല എന്ന
ആ വിമർശനം എന്തായാലും സതുദ്ദേശപരമാണ്.
അല്ല സ്മൃതി, എനിക്കൊരു സ്മൃതി, ഇത്തരം വൺ സൈഡഡ് ആയിട്ട് ഒരു ചർച്ച കൊണ്ടുവരരുത്.
പ്രസ്താവന ഇറക്കി. അങ്ങനെ മുന്നണിയിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് ഈ കാര്യങ്ങൾ മാറ്റിപ്പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് saji cheriyan വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പിന്തുണയോടെയാണോ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത് എന്നാണ് നേരത്തെ വി ഡി സതീശൻ ചോദിച്ചിരുന്നത്. അപ്പോൾ തിരുത്താൻ ആവശ്യപ്പെടുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇത്രയും ബോധ്യമുള്ള ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് തിരുത്തണം എന്ന നിലപാടെടുക്കുന്നു?
ഈ വി ഡി സതീശന്റെ വിചാരം എന്താണ്? പാർട്ടി പ്രവർത്തിക്കുന്നവരെല്ലാവരും ഒരു മീറ്റിങ്ങിന് പോകണം, മുഖ്യമന്ത്രിയോട് വിളിച്ച് ചോദിക്കണം. അങ്ങനെയാണോ നമ്മുടെ നാട്ടിൽ നടത്തി നടന്നുകൊണ്ടിരിക്കുന്നത്? വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് നടക്കുന്ന വി ഡി സതീശൻ എല്ലാം സുധാകരനോട് ചോദിച്ചിട്ടാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അല്ലല്ലോ, പുള്ളി എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ട് പറഞ്ഞു എന്നുള്ളതൊക്കെ കള്ളം. പിന്നെന്താ ഉണ്ടായത്? ബഹുമാനപ്പെട്ട സജി ചെറിയാന്റെ പ്രസ്താവനയിൽ മൂന്ന് വാക്ക് അനാദരവുണ്ടാകുന്നു എന്നൊരു പ്രചരണം വന്നു. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, എന്നെ വെച്ചിട്ട് അക്കാര്യത്തിൽ ആരും ചാരണ്ട, എൻ്റെ ഉദ്ദേശം ഇതേ ഉള്ളൂ, അത് സംഘപരിവാരത്തിന്റെ അജണ്ട തുറന്നു കാണിക്കലാണ്, ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്രയാണ്, ഞങ്ങൾ തമ്മിൽ തർക്കമില്ല. അത് ബഹുമാനപ്പെട്ട ക്ലീമിസ് ബാബ എന്ന് പറയുകയും ചെയ്തല്ലോ, സ്വീകാര്യമാണത്. നാളെ രാവിലെ പുതിയ സൂര്യൻ ഉദിക്കും. ആ സൂര്യോദയം എന്ന് പറയുന്നത് സംഘപരിവാരത്തിനെതിരായ പോരാട്ടത്തിന്റെ കരുത്തോടെയുള്ള പുതിയ സൂര്യന്റെ ഉദയം തന്നെയാണ്.
അപ്പോൾ തിരുത്താത്ത ഈ വിഷയത്തിൽ തിരുത്താത്ത കെ സി ബി സി ഇനി സഹകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അപ്പോൾ അത് മതി, അങ്ങനെയാണോ?
ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. അങ്ങനല്ല, ഇവിടെ എല്ലാവർക്കും സഹകരിക്കേണ്ടി വരും. കാരണം കടന്നാക്രമണം ശക്തമാണ്. നിങ്ങൾ ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? തകർത്തോണ്ടിരിക്കല്ലേ. ഞാൻ ചോദിക്കുന്നത്, manipur മാത്രമേ ഉള്ളോ സംഭവം? എഴുന്നൂറ് സംഭവങ്ങളാണ്. മെത്രാൻ കൗൺസിൽ കൊടുത്ത ലിസ്റ്റ് എഴുന്നൂറ് സംഭവങ്ങളാണ്. അതിൽ ഗുജറാത്തിൽ തന്നെ, അതിൽ ഇരുന്നൂറ്റി എൺപത്തിനാലാണ് യു പി തന്നെയാണ്. manipur ഇലെ കഥ മാത്രമാണോ?
ശരി
ഇരുന്നൂറ്റി എൺപത്തിനാലെണ്ണാണ് യു പി തന്നെ.
ശരി
ഇതെല്ലാം ദിവസേന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംഭവം പോലും ഇല്ലാത്ത കേരളം.
ശരി
ആ കേരളത്തിലെ മന്ത്രി പറഞ്ഞു പോയതിൽ ഒരു വാക്ക് അല്ല മൂന്ന് വാക്ക് ദാ പിൻവലിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ.
ശരി വ്യക്തമാണ് വ്യക്തമാണ്. ശ്രീ Anoop V R.
Debate with Smruthy Paruthikad.